ദുബായിലെ 2172 ടാക്സി ഡ്രൈവേഴ്സിനെ ആദരിച്ച് ദുബായ് റോഡ്സ് ഗതാഗത അതോറിറ്റി. നിയമങ്ങൾ കൃത്യമായി പാലിക്കുകയും സേവനത്തിൽ മികവ് പുലർത്തുകയും ചെയ്ത ഡ്രൈവേഴ്സിനാണ് RTA ആദരവ് നൽകിയത്. റോഡ് അംബാസഡേഴ്സ് സംരംഭത്തിന്റെ ഭാഗമായിട്ടാണ് നടപടി.
ഉപഭോക്താക്കൾക്ക് മികച്ച സേവനങ്ങൾ ഉറപ്പുവരുത്തി പൊതുഗതാഗത സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താനായി RTA എല്ലായ്പ്പോഴും ശ്രമിക്കാറുണ്ട്. ഇതിന്റെ ഭാഗമായി ഓരോ ദിവസവും പുതിയ സംരംഭങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതും പതിവാണ്. ഇത്തരത്തിൽ ഏറ്റവും ഒടുവിൽ ഏർപ്പെടുത്തിയ റോഡ് അംബാസിഡേഴ്സ് സംരംഭത്തിന്റെ ഭാഗമായാണ് നടപടി. ദുബായിലെ ടാക്സികളിലെ ഡ്രൈവർമാരിൽ ഏറ്റവും മികവ് പുലർത്തിയ ആളുകളെ കണ്ടെത്തിയാണ് ആദരിച്ചത്. 2024 മുതൽ 2025-ന്റെ ആദ്യ പകുതി വരെയുള്ള ഒന്നര വർഷത്തെ പ്രവർത്തന കാലയളവിന്റെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ 2172 ടാക്സി ഡ്രൈവർമാർക്കാണ് ഇത്തരത്തിൽ ആദരവ് ലഭിച്ചിരിക്കുന്നത്. നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കുന്നതിൽ മികവ് പുലർത്തിയവരും മാതൃകാപരമായ പെരുമാറ്റവും സത്യസന്ധതയും പുലർത്തിയവരുമാണ് ഇത്തരത്തിൽ അവാർഡിന് അർഹരായത്. സംരംഭം ഏറ്റവും മികച്ച സേവനം ലഭ്യമാക്കുന്നതിന് ഡ്രൈവർമാർക്കിടയിലും കമ്പനികൾക്കിടയിലും ആരോഗ്യകരമായ മത്സരം രൂപപ്പെടുത്തിയിട്ടുണ്ടെന്ന് RTAയുടെ പൊതുഗതാഗത ഏജൻസി CEO Ahmed ബഹ്റോസിയാൻ പറഞ്ഞു. RTAയുടെ കരുതലിന് നന്ദിയുണ്ടെന്ന് ആദരവ് ലഭിച്ച ഡ്രൈവർമാരും പ്രതികരിച്ചു. 24 ദുബായ്.